Hello everyone, welcome back to my YouTube channel Alfoos world. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ മീഷോയൊക്കെ ഇട്ട് നിൽക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇന്നത്തെ നമ്മുടെ റിംഗ് ലൈറ്റിൽ എടുക്കുന്ന ഫസ്റ്റ് വ്ളോഗാണ് ഗൈസ്. അതായത് ഷോർട്ട്, നമ്മുടെ get ready with me short ഞാൻ ഇതിലാണ് എടുത്തത്. പക്ഷേ നമ്മുടെ വ്ളോഗിൽ ഞാൻ ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ വിചാരിച്ചു അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ശിവരാത്രിയുടെ കളകെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ട്വൻറ്റി സിക്സ്തിനാണ്. അപ്പം നമ്മൾ വീഡിയോ ആയിട്ട് ഉറപ്പായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ തൊട്ടപ്പുറത്താണ്. ഈ ജനൽ ഞാൻ തുറക്കാത്തതിന് റീസൺ അതാണ്, കാരണം അവിടെ പാട്ടിട്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ വോയിസ് ഓവർ അറിയുമ്പോഴത്തേക്ക് നമുക്ക് കോപ്പിറൈറ്റ് വരില്ല. അതുകൊണ്ട് നമ്മളെല്ലാം നല്ല വൃത്തിക്ക് നല്ല ഇതായിട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ റൂമിൻ്റെ അകത്ത് കയറിയിരിക്കുകയാണ്. പിന്നെ അപ്പുറത്ത് ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മോക്കമൊക്കെ നിൽക്കുന്നത് കൊണ്ട് സൗണ്ട്, അതായത് ഇപ്പോൾ കിച്ചണിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ സ്പൂണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന സൗണ്ടൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ റിംഗ് ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ വന്നു. അപ്പം നിങ്ങൾ വിചാരിച്ചോണ്ട് ഇത്ര പെട്ടെന്ന് ഞാൻ വെളുത്തോന്ന്, വെളുത്തൊന്നല്ല, ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ്. പിന്നെ ലിബാം ഇട്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല. ഇപ്പം ടൈം ഏതാണ്ട് സെവൻ തേർട്ടി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ, നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ ഇല്ലെങ്കിൽ ക്യാപ്ഷനിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മുടെ മുത്തിനെയും ഷാനായ്ക്കായി നമ്മൾ ഇങ്ങോട്ട് വിരുന്ന് വിളിക്കുകയാണ്. ഷാന കാക്കുനെയും മുത്തിനെയും നമ്മൾ ഇങ്ങോട്ട് വിരുന്ന് വിളിക്കുകയാണ്. അപ്പോൾ മുത്തണ്ണൻ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ട്വന്റി നയൻത്ത് ഡിസംബറിലായിരുന്നു അവരുടെ കല്യാണം. ഇന്ന് ഫെബ്രുവരി ട്വന്റി ത്രീ ആണ്. അപ്പോൾ ഇത്രയും ഡിഫറൻസ് വന്നതിന് റീസൺ എന്ന് വെച്ചാൽ, അവർ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം പിന്നെ ന്യൂ ഇയർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ കുറച്ച് പോയി. പിന്നെ അവർ ഹണിമൂൺ പോയേക്കായിരുന്നു, ഒരു ടു വീക്സ് സംതിങ് അവർ ഹണിമൂൺ പോയേക്കായിരുന്നു, കാശ്മീരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം, നമ്മൾ കല്യാണം കഴിയുമ്പോൾ എല്ലായിടത്തും വരുമല്ലോ, ഇവിടെയും. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യേണ്ടത് കൊണ്ട് അപ്പോൾ അവർ അങ്ങനെയൊക്കെ പോയേക്കുമായിരുന്നു. അതുകൊണ്ട് അവർക്ക് വരാനുള്ള ടൈം കിട്ടിയില്ല. അതുപോലെ നമ്മളും കുറച്ച് ബിസി ആയിരുന്നു. ഈ ഈ ന്യൂ ഇയർ ഒക്കെ വരുന്ന ബർത്ത്ഡേ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കുറച്ച് ബിസി ആയിരുന്നു. പിന്നെ ഇപ്പം മറ്റുവിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് മറ്റു ഇവിടാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വിളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇന്നത്തേക്ക് വിളിച്ച്. ഇന്ന് ഞായറാഴ്ചയാണ് ഗൈസ്. കാരണം മുത്തിനാകെ ഫ്രീ ഉള്ള ദിവസം ഇന്നാണ്. അതായത് അവളിപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സാറ്റർഡേ സെവൻ തേർട്ടി വരെ അവൾക്ക് ജോലിയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ഇന്നാണ് അവൾ ഫ്രീ ആവണത്. അപ്പോൾ ഓരോ ആഴ്ചയും ഓരോരുത്തരുത്തോട്ട് പോകുന്നത് കൊണ്ട് ടൈം കിട്ടുന്നില്ല. That's why നമ്മൾ ഇന്നാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവർക്ക് വേറെ പ്രോഗ്രാം ഒന്നും ഇല്ലെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്നത്തേക്ക് അവരെ ക്ഷണിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ റംലാൻ ഇത് മേക്ക് ഓവറൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ വർക്ക് ഏരിയ മേക്ക് ഓവർ ചെയ്ത് തുടങ്ങി, അത് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ജനൽ ഇത് കണ്ടോ, ഇനിയുള്ള ഈ ജനലിൻ്റെ പാളിക്കൊക്കെ നിക്കുച്ചൻ പെയിൻ്റ് അടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ആൻഡ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ കഴിഞ്ഞ ലുലു മോളിൽ പോകുന്ന വ്ളോഗ് ഇട്ടപ്പോൾ ആരാണ്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട് ആരാണ് നിക്കൂച്ചൻ എന്ന്. അത് ഞാൻ അതുകൂടി പറഞ്ഞുതരാം. നിക്കൂച്ചൻ ആൻഡ് മോക്കോ. നിക്കൂച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ വാപ്പി, my dad, my father എന്നൊക്കെ പറയാം. അപ്പം ഞാൻ നിക്കൂച്ചൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ്, വേറെ ഒന്നുമില്ല. ഞാൻ ഷോർട്ടായിട്ട് ഇടാൻ പറഞ്ഞതേ ഉള്ളൂ. നിക്കൂച്ചൻ്റെ പേര് നിസാം എന്നാണ്. അപ്പോൾ അത് ഞാൻ ഷോർട്ടാക്കി നിക്കൂച്ചൻ എന്നാക്കിയിട്ടുണ്ട്. അതുപോലെ മോക്കോ എന്ന് വിളിക്കുന്നത് എൻ്റെ ഉമ്മിയാണ്. മോം എന്ന് വെച്ചിട്ടാണ് അത്, അത് നെയിം വെച്ചിട്ടല്ല, അല്ലാണ്ട് ചെയ്തതാണ്. മോം എന്ന് വെച്ചിട്ട് മോക്കു നിക്കു, അങ്ങനെ മോക്കു നിക്കൂച്ചൻ അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഒരാൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൺ the spot reply കൊടുത്തിട്ടുണ്ട്. അയാൾ കണ്ടില്ലെങ്കിൽ വ്ളോഗിൽ കാണുമെന്ന് വിചാരിച്ചിട്ട് പറയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ അടുക്കളയിലെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് എന്താ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് സംഭവം സംഭവിച്ചു ഞാൻ വെളുപ്പിനെ we are going to our vlog. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ നമ്മൾ അടുക്കളയിൽ വന്നപ്പോൾ മിമി ചിക്കൻ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ ചിക്കൻ മേടിച്ചതിൻ്റെ റീസൺ എനിക്കും മിത്തൂനും ബീഫ് അലർജിയാണ്, അതുകൊണ്ടാണ് മേടിച്ചത്. അപ്പോൾ മിമി നല്ലോണം ഇതൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് മിമി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ട് ചിക്കൻ കഴുകി എല്ലാം റെഡിയാക്കി വെക്കാം. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി നോക്കാം.
ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ സാധനങ്ങൾ, നമ്മൾ ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം നമ്മുടെ ബിരിയാണിക്കകത്തും ഇടാൻ വേണ്ടിയിട്ട് ക്യാപ്സിക്കം, കടച്ചക്ക ഇതും ബിരിയാണിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഗൈസ്. ഇത് പക്ഷേ വേറെന്തോ തിന്നോ, ഇതെന്തോ സംഭവം, ആ ആ പുഴുങ്ങാൻ മേടിച്ചത്. പിന്നെ ബനാന മേടിച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടു. പിന്നെ കുക്കുംബർ ഫോർ സാലഡ്, സാലഡിന് വേണ്ടിയിട്ട് കുക്കുംബർ മേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് ബിരിയാണിക്കകത്തിടാനും സാലഡിനകത്തിടാനും. പിന്നെ ഒരു വത്തക്ക ഗൈസ്. ഇതെല്ലാം നമ്മുടെ മുറത്തി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളി ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളി തൊലി കണ്ടോ, ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട്.
നല്ലതാണ്. ഇഷ്ടംപോലെ ഉള്ളിയുണ്ട് കേട്ടോ, ഒരു പത്തുള്ളിയെങ്കിലും കാണും. ഇത് ഇത് നമ്മൾ വറുക്കാനായിട്ടും നമ്മൾ ബിരിയാണിയുടെ മുകളിൽ ഇങ്ങനെ വെതറിയിടത്തില്ലേ, ഹൈ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോഴത്തേക്കും ഇങ്ങനെ വെതറിയിടാൻ വേണ്ടിയിട്ട് ഈ ഒരു സാധനം നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ രാവിലത്തെ വ്യൂ. അവിടെ വെയിലൊക്കെ വന്നടിക്കുന്നുണ്ട്. ദേ അപ്പുറത്ത് നമ്മുടെ പരിപാടി നടക്കുന്നുണ്ട് കണ്ടോ. അവിടെ പന്തലൊക്കെ കെട്ടിയിട്ട് അടിപൊളിയാണ്. അതുകൊണ്ട് ഇവിടെ നിക്കൂച്ചൻ ഇവിടെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ
അത് കഴിഞ്ഞ് മീമി ഇതാണ്ട് മിക്സിയിൽ കുറേ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ അരയ്ക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഗൈസ്, ഇത് വറുക്കുമ്പോൾ ഞാൻ അതിൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് വറുത്ത് കഴിയുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഉള്ളി വറുത്തത് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ നിന്നു. പിന്നെ ഇതാണ്ട് ചിക്കനൊക്കെ ഇവിടെ മീമി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ദാണ്ട് ഉള്ളിയൊക്കെ വറുത്തിങ്ങനെ സെറ്റാക്കി. അപ്പം അതിൽ നിന്ന് മൂന്നാല് കൈയിട്ട് വാരലൊക്കെ കഴിഞ്ഞു ഗൈസ്. കണ്ടോ, നല്ല രുചിയാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നിക്കൂച്ചന് നാരങ്ങാ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നമ്മുടെ പാവ നിക്കൂച്ചനല്ലേ എന്നൊക്കെ പറഞ്ഞ് നാരങ്ങാ വെള്ളം കലക്കി. മീമി ഇവിടെ ചിക്കനൊക്കെ നല്ല മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ എനിക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു.
Now I'm going to my bedroom. കണ്ടോ ഗൈസ്, ഞാൻ ചൂല് കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളിങ്ങനെ ഈ ഒരു ഫ്ലാഷ് ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഓഫ് ചെയ്യുമ്പോൾ ഇതാണ് ഈ റൂമിൻ്റെ ഈ ഒരു കോലം എന്ന് പറയുന്നത്.
ഫ്ലാഷ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ദേ ഞാൻ ലൈറ്റ് ഓൺ ചെയ്ത് എനിക്ക് അടിപൊളിയായിട്ടുണ്ട് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത്
കണ്ടോ, നമ്മൾ ഫുള്ള് റൂം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ബെഡ്ഷീറ്റൊക്കെ മടക്കിയിട്ടു ഗൈസ്. നമ്മൾ ചില സാഹചര്യങ്ങളിൽ മാത്രം ചെയ്യുന്ന കാര്യങ്ങളാണിതൊക്കെ. എവറിത്തിങ് എൻ്റെ ടെഡി എപ്പോഴും അവിടെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോവാം. അങ്ങനെ ഗായ്സ്, നീണ്ട നേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ പെരേടകം തൂത്തിട്ടിരിക്കുന്നു. അപ്പോൾ പെരേടാൻ തൂത്ത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അവർ വന്ന് കയറുമ്പോൾ എൻ്റെ ഈ കോലത്ത് നിന്ന് കഴിഞ്ഞാൽ അവർ ആ വന്ന വണ്ടിയിൽ തന്നെ തിരിച്ചു വന്ന് എനിക്ക് ഉറപ്പാണ്. അല്ലെങ്കിൽ വന്ന വണ്ടിയിലാണ് തിരിച്ചു വന്നേ. ആയിക്കോട്ടെ, അപ്പോൾ പോയി കുളിക്കേണ്ടതായിട്ടുണ്ട്. കുളിക്കണം. ഇപ്പോൾ ടൈം പതിനൊന്നേകാലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴയ ഒരു കഫ് പഴയ ഒരു കഫ്താനൊക്കെ പൊക്കി അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് അപ്പം ഈ സംഭവം എനിക്ക് കയറത്തില്ലായിരുന്നു. Now it's perfect fit for me, perfect fit for me. അതെ ഗൈസ്, അപ്പം വണ്ണം കാണുമ്പോഴത്തേക്കും എനിക്കിപ്പോൾ അത് കയറും. അതുകൊണ്ട് അപ്പം നമുക്ക് പോയി കുളിച്ചിട്ട് വരാം. അപ്പോൾ let's go. Hello guys, അങ്ങനെ ഇത് ഞാൻ കുളിച്ചിട്ട് അടുക്കളയിൽ വന്നിരിക്കുകയാണ്. കണ്ടോ ഗൈസ്, ഞാൻ കുളിച്ച് ചുണ്ടിലായിട്ട് വന്നിട്ടുണ്ട്. കയ്യിലൊരു ബാങ്കിലൊക്കെ ഇട്ടിട്ട് ഗൈസ്, പഞ്ച്വാലിറ്റി ഇല്ലാത്ത രണ്ട് കൂതറകളാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഈ വീഡിയോ അവരെന്തായാലും കാണും, അപ്പം എന്നെ തല്ലിക്കൊല്ലും എന്നത് കൊണ്ട് എത്രയും വേഗം ഒന്ന് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി തീരാറായി, ഹൈദരാബാദി ബിരിയാണിയാണ്. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് എൻ്റെ ഹെയറൊക്കെ കെട്ടിയിട്ട് സെറ്റായിട്ട് ഇവിടെ ഒപ്പുണ്ട്. ഇനിയിപ്പോൾ അവർ വരുന്നത് വെയിറ്റ് ചെയ്ത് ഞാൻ ഇങ്ങനെ മറ്റേ കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച്, കണ്ണിൽ കൺമഷിയാണ് പക്ഷേ ഇട്ടത്, എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ഗൈസ്. എൻ്റെ ടെഡിയൊക്കെ ഇരിക്കുന്ന കണ്ടോ ഗൈസ്. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഗൈസ് മീമി ഇതാണ്ട് കുറച്ച് നെയ്യൊക്കെ ഇങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാണ്ടേ നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി. നമ്മുടെ
ഒരു പാത്രം പൊക്കി അപ്പുറത്തെ ചേട്ടനെ നിങ്ങളെ അടികാലം. നീ ഒന്ന് മാർക്ക്.
ഇറച്ചിക്കറി
ഇത് താഴെ വെച്ച് ഇതാക്കാം. എന്താന്നാ എത്തുന്നില്ല.
കണ്ടോ ഗൈസ്, നമ്മളിവിടെ മറ്റേ സംഭവമൊക്കെ വറുത്ത് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി ഇവിടെ, പിന്നെ നമ്മുടെ കടച്ചക്ക, മല്ലിയില, ഇതെന്തോ ക്യാരറ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ താളിക്കാൻ വേണ്ടിയിട്ട് നെയ്യ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ഇവിടെ നിൽക്കുമല്ലേ?
ഞാൻ
ഗൈസ് അങ്ങനെ നമ്മൾ വേണ്ട ബിരിയാണിയുടെ ഫസ്റ്റ് ലെയർ, അതായത് താഴെയാണ് ഫുള്ള് ഇറച്ചിയും നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചോറ് നമ്മൾ ലെയർ ബൈ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് മീമി ആ ചൂട് ചോറ് ഭയങ്കര കഷ്ടപ്പാടാണ്, കാരണം അടുപ്പിൽ വെച്ചിട്ടായിരുന്നു ചെയ്തത്. അപ്പോൾ നമുക്ക് നിൽക്കാനുള്ള സ്പേസ് അത്രയും സ്പേസ് ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒരുവിധമൊക്കെയാണ് വീഡിയോ എടുത്തത്. അതാണ്ട് അത് കഴിഞ്ഞപ്പോൾ നമ്മൾ മുകളിലേക്ക് ഉള്ളിയും ആ കാഷ്യൂ വറുത്തതും പിന്നെ ആ മുന്തിരിങ്ങ, വെള്ള മുന്തിരിങ്ങയാണ് ഇതിന് വേണ്ടി വറുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് അതൊന്ന് വറുത്ത് എടുത്തത്, അതായത് ആ അണ്ടിപ്പരിപ്പ് എന്തൊക്കെയാണ് പറയും ഗൈസ്, അത് ഉള്ളിയും എല്ലാം കൂടി വറുത്തെടുത്തു. അത് കഴിഞ്ഞ് പിന്നെ മീമിയാണെങ്കിൽ മറ്റേ പാലിനകത്ത് കുങ്കുമപ്പൂ ഇട്ടിട്ട്, ഹൈദരാബാദി ബിരിയാണിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം പാലിനകത്ത് കുങ്കുമപ്പൂ ഇട്ടിട്ട് ആ ഒരു ഇത് ഇതിൻ്റെ മുകളിലേക്ക് തളിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മീമി എന്തുവാ ചെയ്യുന്നതെന്ന് ഞാൻ ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഗൈസ് നമ്മുടെ തീയൊക്കെ കണ്ടോ, അടുപ്പ് നല്ലോണം ചൂടായിട്ട് കിടക്കണം. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നല്ല പാടാണ്. പിന്നെ പോയി മീമി നമ്മുടെ മല്ലിയിലയൊക്കെ എടുത്തോണ്ട് വന്നു. അത് കഴിഞ്ഞ് ക്യാരറ്റ് കുറച്ചിട്ടു, പിന്നെ നമ്മുടെ പൈനാപ്പിൾ ഇട്ടു, വീണ്ടും മല്ലിയിലയാണ് കേട്ടോ, ആ പൈനാപ്പിളും ഇട്ട് ഗൈസ്. അങ്ങനെ എല്ലാം സെറ്റാക്കി അടിപൊളിയാക്കി ഫസ്റ്റ് ലെയർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് ലെയറും ചെയ്തെടുക്കാം.
പഞ്ചായത്തി ഇല്ലാത്ത രണ്ട് സാധനം. നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, രണ്ടര രണ്ടെണ്ണം.
ക്ലോക്ക് തിരിച്ചു വെക്കൂ, ക്ലോക്ക് തിരിച്ചു വെക്കൂ.
ഞെച്ച അവിടെ ഒന്ന് പെയിന്റ് അടിക്കുന്നു.
ഹാപ്പി വിളിയാണ്.
നിക്കോച്ചാ
പൂച്ച
ഞങ്ങള് മച്ച ഒരു ദിവസം വീട്ടിൽ നിന്ന് കഴിഞ്ഞാ പിന്നെ
വലൈക്കും അസ്സലാം. ഏ
ഇല്ല, ആയിട്ടില്ല. ഞങ്ങള് കുറച്ച് നേരത്തെയാ.
മൂന്ന് മണിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഇപ്പം
ചവിട്ട് ഞാൻ എത്ര തണുത്തുള്ള നീ ഇവിടെ ഇരി.
ഇച്ചിരി തണുത്തോളാം നാളെ.
ഞാൻ നമ്മുടെ മിത്തും ചൈനക്കാക്കും എത്തിയിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട്
ഓ എടി മുത്തേ, ഇങ്ങോട്ട് വന്നേ.
വരുവാ വരുവാ വരുവാ.
മറ്റു ഒന്ന് പിടിച്ചിങ്ങനെ
ചാനൽ വെക്കാൻ പറ്റും.
ഒന്ന് വീഡിയോ.
ഓഹോ,
വാ.
ദമ്മ പൊട്ടിക്കുന്ന വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അമ്മ പൊട്ടിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നേ. എന്നെ കാണിക്കാതിരിക്കാ, കൂറ വേഷത്തിരിക്കോ, കൂറ വേഷം
കാണിക്കും. ദമ്മ പൊട്ടിക്കുന്ന ആമീത്തി, ആമീത്തി സ്പെഷ്യൽ ബിരിയാണി ഓൺ പ്രിപ്പറേഷൻ. ആമീത്തി, ഞാനിപ്പോ ബിരിയാണിയൊക്കെ വെക്കും, അറിയാവാ?
ആണോ? ഇനി ഒരു ദിവസം മുത്തിനെടുക്ക വരണം.
മറ്റേ കിഴങ്ങും എല്ലാം കൂടി ഇട്ട് കുക്കറിലടിക്കത്തില്ലേ,
ആ ആ ആ വെജിറ്റബിൾ ബിരിയാണി അല്ലേടി?
അതാണിപ്പോ അവിടുത്തെ സ്പെഷ്യൽ. പെട്ടെന്ന് അങ്ങ് നടന്നോളും.
കറിയൊന്നും വേണ്ട. ഉം.
നമ്മുടെ തന്നെ ഷോപ്പിലുള്ള ചേച്ചിയുണ്ട്. ഞാൻ ഞാൻ ചെന്ന ഇന്റർവ്യൂവിന് വന്നൊരു ചേച്ചി. പിന്നെ പുഷ്പഗിരിയിൽ പഠിക്കുന്ന ഒരു പെണ്ണുണ്ട്.
അവൻ കേറിയപ്പോ തന്നെ മേടിക്കും.
പിന്നെ ഞങ്ങളുടെ റൂമിലോട്ട് ഇപ്പം ഞങ്ങളുടെ റൂ അവര് മൂന്ന് പിള്ളേർ വന്നത്. പക്ഷെ അവർക്ക് മൂന്ന് പേര് മൂന്ന് റൂമിലാണ്. അതിനകത്ത് ഒരാൾ ഞങ്ങളുടെ റൂമിലാണ്.
എന്റെ മുടിയൊക്കെ എന്താടി ഇങ്ങനെ നടക്കുന്നു?
എന്റെ ക്രാബ് പൊട്ടിപ്പൊടിന്നല്ലോ വന്നപ്പോ.
ഓഹോ, ചൂടടിക്കുന്നു. കണ്ട മീമി നിനക്ക് വേണ്ടി ഹൈദരാബാദി ദം ബിരിയാണിയാ വെച്ചത്.
പരീക്ഷിക്കാൻ ആരും ഇല്ലാതെ വിഷമിച്ചിരിക്കുവായിരുന്നു. ഏ അതാണ് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുവായിരുന്നു, ആർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന്. വാപ്പിച്ചാക്ക് ഉണ്ടാക്കി കൊടുത്തെന്നാലും വാപ്പിച്ചാടെ വയറിന്റെ കാര്യത്തിൽ.
എന്ത് ബാധയാണെങ്കിലും ബാധ തന്നെയല്ലേ.
പണിയെടുക്കണം,
നീയൊക്കെ വരുന്നെന്ന് പറഞ്ഞ എന്നെ തൂപ്പിച്ചറിയാവാ.
തൂക്കണം, പണിയെടുക്കണം.
അതാണ്
ഇവന് ഭ്രാന്ത്,
പണിയെടുക്കണല്ലേ അമ്മച്ചി?
ഒരൊറ്റ ചവിട്ടാന്നുണ്ടല്ലോ. മിത്തു പരീക്ഷണ വസ്തുവായി മിത്തും ഷനയ്ക്കും.
അപ്പി
അച്ഛാ ഇരിക്ക്.
അപ്പി
അപ്പൊ ഒരു കസേര കൂടി എടുത്തോണ്ട് വാ.
അപ്പി അവിടെ ഇരിക്കും. ദേ അവിടെ ഉണ്ട്. ഇരിക്ക്, ഇരിക്ക്.
ഇത്തി അച്ഛാ വാങ്ങി.
മീമി മറ്റേ കസേര, ആ മീമി കസേരയായിട്ട് വരുന്നുണ്ട്. ഗൈസ്,
വിളമ്പിക്കോ വിളമ്പിക്കോ വിളമ്പിക്കോ.
മിത്തു നിന്നെയും ഷാനാക്കയും പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മീമിയാണ്.
എടാ ഗ്ലാസ് കൊണ്ടുവന്നില്ലല്ലോ. ആരെടുക്ക?
ആര് പറഞ്ഞു അസംബന്ധമൊക്കെ? ഓരോരോ ഇല്ലാ കഥകൾ.
നീ
വാപ്പി വിളിച്ചു മോളെ. ഞാൻ ചോദിച്ചു അവരെന്തെങ്കിലും ഉണ്ട് ഉറക്കം വന്നു.
മുത്ത് വാപ്പ അങ്ങനെ വലുതും പറയല്ലേ.
രാവിലെ വിളിച്ചപ്പോ
അപ്പൊ ഇങ്ങനെ ചുമ്മാ പറയുന്നതാ, നമ്മളൊന്നും കേട്ട് വിശ്വസിക്കരുത്.
ഞാൻ ചോദിച്ചാ മുത്തു അങ്ങനെ എന്ന് പറഞ്ഞാൽ വന്നിട്ടാ ഉണ്ടെന്ന്
എന്നാ എനിക്ക് ഇട്ട് തരാനൊന്നും അറിയത്തില്ല. എനിക്കും കൂടി അവക്കും കൂടി ഇട്ടു.
അത്
ഞാൻ അവസാനം ഇട്ടോളാം.
മതി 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 മതി.
അവൾ അവസാനം ഇട്ടത്.
എനിക്ക് ഇച്ചിരി ഇടാവുള്ളു.
എടി പരീക്ഷണമൊക്കെ ഇച്ചിരി കഴിക്കാം.
ആ മതി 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 മതി. അതാ പരീക്ഷണമായതുകൊണ്ട്, അല്ല മുത്തേ പരീക്ഷണമായതുകൊണ്ട്.
ആ ഉണ്ടല്ലോ, സംഭവം ഇടുന്നു. മതി മതി മതി. അവളെ കഴിച്ചിട്ട് കഴിക്കും. എന്നാ പിന്നെ എന്നാ
അവളും ബാബി ഇച്ചിരി വെറുംചോറ് കഴിച്ചു. അവർക്ക്
പപ്പടം കഴിക്കത്തില്ലേ?
മതി മതി, ഒരു പീസ.
അല്ല, ഇത് മുത്തിന്റെ സാധനം. കുറച്ച് മസാല.
എന്തായാലും പായസം ഇപ്പൊ ആറ്
എങ്ങനുണ്ട് മിത്തു?
കഴിക്കട്ടെ, കഴിക്കാതെ എന്താ?
അല്ല, അവള് വായി വെച്ച്. മീമിയെ രൂക്ഷമായി നോക്കിയിട്ട്
എന്തിത്?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, വിളമ്പിക്കോ വിളമ്പിക്കോ.
എങ്ങനുണ്ട് പറയടി വെച്ചേ.
അല്ല ഞാൻ എടുക്ക്, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
ആ എനിക്ക് മതി. ഞാൻ എടുത്തു.
കഷ്ണം എടുത്തില്ലേ? ഇവിടെ അവിടെ ഞാൻ എന്താന്നറിയാ, വിളമ്പിയാൽ
നിങ്ങൾ രണ്ടുപേരും കൂടി അടി ഉണ്ടാക്കാം അവിടെ ഇരുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി അടി ഉണ്ടാക്കാം അവിടെ ഇരുന്നു.
ഞാൻ എടുത്തിട്ടുണ്ടല്ലേ.
ഏ ഇന്നിടല്ലേ, ഇന്നില്ല.
ഞാനങ്ങോട്ട് വിളമ്പാൻ ഇല്ല, ഇടത്തില്ല.
അപ്പൊ ഗോയ്സ് നമുക്ക് കഴിച്ചിട്ട് വരാം.
മച്ചാടേ മുട്ടത്തലയ്യേ പെയിന്റടിയ
ഏ
തന്നെ ശരിക്കും തെച്ചോണ്ട ദേന്ന് വെച്ച് മച്ചാടേ മച്ചാടേ ഇതിനകത്ത് മച്ചാന്ന്.
ഏ.
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല.
അയ്യോ ഇത്തേ
ആടെ എന്നത്തിരിക്കാം.
ഞാൻ പോയി കിടന്നുറങ്ങു പോ.
മാടേ ഇങ്ങോട്ട് വാ, ഇരിക്കാം. അപ്പൊ
മിത്തു ബൈ ബൈ പറയൂ മിത്തു. ഷാനയ്ക്ക അതിടാന അതിടാ മുത്തേ.
ഇത് ഇത്രയും മുന്നേ ഇട്ടിരുന്നെങ്കിൽ ഞാൻ കുറച്ചു നേരം കൂടെ ഇവിടെ നിന്നിട്ട് വന്നേ.
ടാറ്റാ.
ബാഗ് കൊള്ളാം, ബാഗ് കൊള്ളാം.
പുതിയതാ ഇത്?
മീശോ.
മീഷോ ലാഗം മീഷോ.
അമിത് അല്ല, ഞാൻ മൊത്തത്തിൽ മീശോ.
അത് എത്ര അടിയന്?
മുന്നൂറ്റി സംതിങ്. നല്ല ബാഗ്.
നല്ല ക്വാളിറ്റിയാണോ?
അമിത്തേ,
ഉമ്മി വിളിക്കുന്നു, ഷാനായിക്ക വിളിക്കുന്നു.
ആ റിട്ടേൺ ഒക്കെ അടിച്ചു തന്നെ അങ്ങ് എടുക്കും കേട്ടോ.
ഉമ്മി ഷാനായി.
ഒരു മീശോ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ട്
അല്ലെങ്കിൽ
അതാകുമ്പോഴത്തേക്കും അവള് സ്വന്തം നോ.
ആ അതേ ഒതുങ്ങിക്കോളുമല്ലോ.
അല്ലെങ്കിൽ എന്തൊരു ചെലവുണ്ടായേനെ. എന്നെ പറ്റി എന്നെ പറ്റിയാ എന്നെ പറ്റിയ ഗൈസ്.
മുത്ത് മുത്ത് പോകുകയാണ് ഗൂസ് ഓലക്ക.
അല്ല നടക്കും.
അപ്പൊ ഗൂസ് രണ്ടെണ്ണത്തിനെ പറഞ്ഞിട്ട് അപ്പൊ അതേ നമ്മുടെ ന്യൂ രണ്ട് പേര് വന്നിട്ടുണ്ട് ഗായ്സ്.
നൂറൊരു പെണ്ണിനെ നോക്കാൻ.
അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പൊ മുത്തു tata, bye bye, tata tata.
അത് വേറെ ആളെ വെട്ടിയത്. ഞാൻ മാറ്റി കഴിഞ്ഞപ്പോഴേ എന്റെ മോഹൻലാലിന്റെ പടത്തിലെ കണക്കായി പോയി.
ചായ.